തമിഴ് നാടിന് വെള്ളം നൽകാം, നമ്മൾക്ക് ജീവൻ മതി, ഇനി ജനകീയ പ്രക്ഷോഭമല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് മുൻ എം എൽ എ പി സി ജോർജ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉണർന്നിരിക്കേണ്ട സാഹചര്യമാണ്. പല പാരിസ്ഥിതിക റിപ്പോർട്ടുകളും മൂടിവച്ചിരിക്കുകയാണ്. ഡാം മാറ്റിപ്പണിയേണ്ട നടപടിയിലേക്ക് ഉടൻ പോകണമെന്നും എസ് എം വൈ എം കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ഉപവാസ സമരത്തിൽ പി സി ജോർജ് പറഞ്ഞു. സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടന്നത്. രാവിലെ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സമരത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പിന്തുണ അറിയിച്ചുകൊണ്ട് സന്ദർശിച്ച് സംസാരിച്ചു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ പണിയുന്നതിനുള്ള നടപടി വേണം. വെറുതെ ഡാം സുരക്ഷിതമാണെന്ന് പറയാൻ മാത്രമാണ് പിണറായിക്ക് കഴിയുന്നത്. തമിഴ് നാടിന് വെള്ളം നൽകാം, നമ്മൾക്ക് ജീവൻ മതിയെന്ന അവസ്ഥയാണ്. മലയാളികൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള അവസരം പിണറായി നൽകണം. അതിനായി ഇനി ജനകീയ പ്രക്ഷോഭണം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഞാൻ എളിമയോടുകൂടി നിങ്ങളോട് ചോ- സൂചിപ്പിക്കട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സഖാവ് പറയുന്നത് ഡാമിനൊരു കുഴപ്പമില്ല എന്ന്. അതിലും അത്ഭുതം, ഇടുക്കിയിലെ ജനങ്ങൾ വോട്ട് വാങ്ങി നിയമസഭയിൽ പോയി എം എൽ എ ആയി മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ പറയുന്നതും ഇടുക്കി മല മുല്ലപ്പെരിയാർ ഡാമിന് ഒരു കുഴപ്പമില്ലെന്ന്. ഇവരെന്നായി ശാസ്ത്രജ്ഞന്മാരായ ഈ രണ്ട് തൊപ്പിയന്മാർ എന്നാണ് ശാസ്ത്രജ്ഞന്മാരായെന്ന് എനിക്ക് മനസ്സിലായില്ല. അഞ്ച് ജില്ലകളിലെ കുടിവെള്ളമാണത്. അഞ്ച് ജില്ലകളിലെ തമിഴ്നാട്ടിലെ വെള്ള കൃഷിയാണ്. ആ കൃഷിയും കുടിവെള്ളവും വേണ്ടെന്ന് വെക്കാൻ നമ്മളാരുമില്ല. തമിഴ്നാടിന് വെള്ളം കൊടുത്തേ തീരൂ, അതിനൊരു സംശയം വേണ്ട. ഇവിടെ ആരും അതിനെതിരല്ല. പക്ഷേ അവർ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കാതെ വെള്ളം കുടിച്ച് മരിക്കാൻ പാടില്ല. അത്രേ നമുക്ക് പ്രശ്നമുള്ളൂ. നമ്മൾ വെള്ളം അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ ജീവൻ നിങ്ങൾ തിരിച്ചു തരൂ, സുരക്ഷിതത്വം തരൂ, ഇത് മാത്രമാണ് നമ്മൾ പറയുന്നത്. അതിന് എന്തിന് തമിഴ്നാട് എതിർക്കണം? അപ്പോൾ എതിർക്കാൻ കാരണം എന്താ അവർക്ക്? ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് ചെയ്യേണ്ടത് ഈ ഡാം മാറ്റിപ്പണിയാനുള്ള നടപടിയിലേക്ക് വേഗം പോകണം. അങ്ങനെ വേഗം പോയാൽ മാത്രം പോരാ, വളരെ സ്ട്രിക്റ്റായിട്ട് ഞാൻ പറയുന്നു, പരിസ്ഥിതി ആഘാത റിപ്പോർട്ട് പഠനത്തിൻ്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ മുഖ്യമന്ത്രിക്കറിയാം, ക്യാബിനറ്റ് അറിയാമല്ലോ. നിങ്ങൾ ക്യാബിനറ്റ് കണ്ടോന്ന് എനിക്കറിയില്ല, മുഖ്യമന്ത്രിക്കറിയാം. ആ സ്ഥലങ്ങളിൽ സംരക്ഷണം കൊടുക്കാൻ, അവരെ പുനരധി പുനരധിവസിപ്പിക്കാൻ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അതുകൊണ്ട് ഈ സമരമല്ലാതെ മറ്റൊരു മാർഗവും ഈ കാര്യത്തിലില്ല എന്ന് നിങ്ങൾ അറിയണം. ഞാനത് പറയുന്നു എന്ന് മാത്രം. ഞാൻ മറ്റു വിശദാംശങ്ങൾക്കൊന്നും കടക്കുന്നില്ല. കാരണം ഇനിയും പറഞ്ഞാൽ ഇത് മുഴുവൻ ആരെയെങ്കിലും കുറ്റപ്പെടുത്തലാകുമല്ലോ. കുറ്റപ്പെടുത്താതിരിക്കാൻ പറ്റുമോ? തെറ്റ് ചെയ്തവർ കുറ്റപ്പെടുത്താതിരിക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒറ്റ കാര്യം മാത്രം, തമിഴ്നാട് സർക്കാർ ബഡ്ജറ്റിൽ എല്ലാ വർഷവും നൂറ് കോടി രൂപ ഇങ്ങനെ മുല്ലപ്പെരിയാറിന് വെക്കും. ആ ബഡ്ജറ്റിൽ വെക്കുമ്പോൾ ബഡ്ജറ്റിൽ ഓഡിറ്റിന് വിധേയമുണ്ട്, ഓഡിറ്റ് വിധേയമല്ലാത്തതുണ്ട്. ഈ മുല്ലപ്പെരിയാറിന് വെക്കുന്ന ആ നൂറ് കോടി രൂപ മാത്രം എന്താ ഓഡിറ്റ് ഇല്ലാത്ത വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്നത്? അതെവിടെയാ പോകുന്നത്? ആർക്കും അറിയത്തില്ല എവിടെയാ പോകുന്നത്. ആ നൂറ് കോടി രൂപ എല്ലാ വർഷവും വാങ്ങേണ്ടവൻ വാങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക മക്കളെ. നിങ്ങളെങ്കിലും വളർന്നു വരുമ്പോൾ ഈ പണി ചെയ്യരുത്, അതുകൊണ്ട് പറഞ്ഞു തരിക. ആ നൂറ് കോടി രൂപ എവിടെ പോകുന്നു എന്ന് കണ്ടെത്തിയാൽ ഇതിൻ്റെ അഴിമതിയെല്ലാം അവസാനിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ തോട്ടമുള്ള വ്യക്തികൾ ആരൊക്കെയാണ് എന്നൊന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, പേടിപ്പിക്കുന്നില്ല. പക്ഷെ എനിക്കറിയാം, അതൊക്കെ പറയേണ്ടപ്പോൾ പറയും. അത് നിങ്ങളൊന്ന് അന്വേഷിച്ചു കൊടുക്കുക. തമിഴ്നാട്ടിൽ സ്ഥലമുള്ളവർ ആരൊക്കെ, അവരാണ് ഈ ഗുണഭോക്താക്കൾ. ജീവിക്കാൻ സമ്മതിക്കൂ, പേടിയാതെ. പേടിയില്ലാതെ ജീവിക്കാൻ സമ്മതിക്കണ്ടേ? അത് മാത്രമേ പറയുന്നുള്ളൂ. സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും പറഞ്ഞാൽ പലതും പറയേണ്ടി വരും. അത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. ഏതായാലും എനിക്ക് എസ് എം വൈ എമ്മിൻ്റെ പിള്ളേരോട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ വിഷയം ഒരു വിഷയമായി ഈ വിഷയം ഏറ്റെടുക്കാൻ തയ്യാറായി എന്നത് വലിയ സംഭവമാണ്.
തമിഴ്നാട് സർക്കാർ മുല്ലപ്പെരിയാറിന് വേണ്ടി ഓരോ തവണയും മാറ്റിവെക്കുന്ന നൂറ് കോടി രൂപ എവിടെ പോകുന്നുവെന്ന് കണ്ടെത്തണം. കൂടാതെ തമിഴ്നാട്ടിൽ തോട്ടമുള്ള ചിലരുണ്ട്, അവരാണ് യഥാർത്ഥ മുല്ലപ്പെരിയാർ ഗുണഭോക്താക്കളെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി സി ജോർജ് പറഞ്ഞു. കട്ടപ്പന ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്നും നിരവധി യുവജനങ്ങൾ പങ്കെടുത്തു. ഇടുക്കി രൂപതാ വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി chairman Shaji P Joseph, A K C C Idukki രൂപതാ president George Koyickal, S M Y M Kattappana forane director father Noby വെള്ളാപ്പള്ളിയിൽ, S M Y M Kattappana forane president Alan S Pulikkunnel തുടങ്ങി വിവിധ മത, സാമുദായിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. News bureau, Kattappana.